അപ്പം ഞാനിതാ ഇപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ പതിമൂന്നാം തീയതി ഞാൻ പോയതാണ്. ഇന്നലെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇന്നലെ ഒരു നാലരയൊക്കെ അപ്പോൾ അവിടുന്ന് പോന്നു. ഇന്നിപ്പോൾ ഇതാ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാനിത് അവിടെ എത്തിയപ്പോൾ. അപ്പോൾ വന്നപ്പോൾ എനിക്ക് വീടൊക്കെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. വീടിൻ്റെ അവസ്ഥ നോക്കി നോക്ക്, നിറച്ച് കരിയലയും, എന്താ പറയുക, നിറച്ച് കരിയിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും ദിവസമായില്ലേ, അത്രയും ദിവസത്തെ കരിയിലയും ഇതുമായിട്ട് മുറ്റമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുക കേട്ടോ. ഇനി ഇതൊക്കെ ചെയ്യണമെങ്കിലാണെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണം. പുറകുവശത്തേക്കൊന്നും നോക്കാനേ വയ്യ. ഇത് പിന്നെ ഇവിടെ ഷീറ്റ് കെട്ടിയത് കൊണ്ട് ഇവിടെ അങ്ങനെ ഇല്ല. പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കിയപ്പോൾ പൈപ്പിൽ വെള്ളമില്ല. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇന്നിനിപ്പോൾ വലിയ വലിയ ഇങ്ങനെ പണിയൊന്നും ചെയ്യുന്നില്ല. മൊത്തം അകവും അകവും ഒക്കെ തട്ടി അടിച്ച് വാരി മുറ്റും അടിച്ച് വാരി ഇടാം. നാളെ പൈപ്പിൽ വെള്ളം വന്നിട്ട് ഒക്കെ തുടയ്ക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ അലക്കാനാണെങ്കിൽ കൊണ്ടുപോയത് ഒരാഴ്ചത്തെ ഡ്രസ്സുണ്ട്. എല്ലാ പ്രാവശ്യം ഞാൻ അവിടെ നിന്നൊക്കെ അലക്കി ഉണക്കി കൊണ്ടുവരില്ല. പിന്നെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കഴുകിയിടല അവിടെ നിന്ന്. ഇപ്രാവശ്യം ഞാൻ അപ്പോൾ എടുക്കുമ്പോൾ ഉടുക്കുമ്പോൾ ഒന്ന് കഴുകിയിട്ടുണ്ടെങ്കിലും രണ്ട് ദിവസത്തെ കഴുകിയിട്ടുമില്ല. അതാ ഇത് നിറച്ചില്ലേ പിന്നെ ഡ്രസ്സാണ്. അപ്പോൾ നാളെ പുഴയിൽ പോകാമെന്ന് വിചാരിച്ചു. പുഴയിൽ പോവുകയാണെങ്കിൽ വേഗം കഴുകി പോരാലോ അങ്ങനെ വിചാരിച്ച്. പിന്നെ ഇപ്പം എന്താ, ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ അവിടെ നിന്ന് കയറിയതാണ്. ഇന്നാണ് ഇപ്പോൾ എത്തുന്നത്. അതുകൊണ്ടാണ് ഇത്ര ക്ഷീണം. അത്രയും നേരം വണ്ടിയിലിങ്ങനെ ഇരുന്നു. പിന്നെ ഇത് നല്ല വെയിറ്റ് ഉണ്ട് ലഗേജിന്. അത് പുറത്ത് തൂക്കുമ്പോൾ തൂക്കിയിട്ട് പുറത്തിന് ഭയങ്കര വേദന. പിന്നെ വെയിലിൻ്റെ ചൂട് കൊണ്ടാണെന്ന് തോന്നുന്നു തലയും നല്ല വേദന. ഇനി വേഗം ഒന്ന് കുളിച്ചിട്ട് എവിടെയെങ്കിലും ഇച്ചിരി കിടന്നാൽ മതി എന്നായിന്. അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഞങ്ങൾ മംഗലാപുരം വഴി അങ്ങനെ ചുറ്റി, മംഗലാപുരവും പോട്ടെ, അയ്യോ കോയമ്പത്തൂർ വഴി ചുറ്റി, എപ്പോഴും മംഗലാപുരമാണ് വരുന്നത്. കോയമ്പത്തൂർ വഴി ചുറ്റി വന്നതുകൊണ്ടാണ് ഇത്രയും താമസം. അല്ലെങ്കിൽ രാവിലെ അവിടുന്ന് ഉച്ചയ്ക്ക് പോന്നാൽ വൈകുന്നേരം ബാംഗ്ലൂരിൽ നിന്ന് എട്ടരയ്ക്ക് ഒരു ട്രെയിനുണ്ട്. അതിന് കയറിയാൽ രാവിലെ ഏഴ് മണിയാകുമ്പോൾ കോഴിക്കോടെത്തും. അപ്പോൾ ഞങ്ങൾ വേഗം ഇവിടെ എത്തുമായിരുന്നു. ഇപ്രാവശ്യം ചുറ്റി വളഞ്ഞത് കൊണ്ട് ഒരുപാട് താമസിച്ചു. അവിടുന്ന് എന്തോ ഒച്ച കേട്ടപ്പോൾ ഞാൻ നോക്കിയതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വല്ല പന്നിയോ പാമ്പോ വന്നതാണെന്ന്. ആ കാട്ടിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് പന്നി വന്നിട്ട് കുത്തിയിരിക്കാറുണ്ട് അവിടെ. അത് കണ്ടോ നമ്മുടെ പറമ്പിൻ്റെ അപ്പുറത്തെ പറമ്പിൽ. അപ്പം നോക്കുമ്പോൾ കരിയിലപ്പടയാണ്. അത് പേടിപ്പിച്ചത് തന്നെ. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചാമ്പങ്ങയിലെ കായൊക്കെ വീണ് തീർന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒരു രണ്ടെണ്ണം നല്ല പഴുത്ത് തുടുത്തത് കണ്ടോ, നല്ലോണം ഇതിൽ കാണുമ്പോൾ അത്ര ചുമപ്പുണ്ടല്ല, നല്ല ചുവ ചുവന്ന് തുടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം കിട്ടിയപ്പോൾ ഞാൻ പറിച്ച് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇനി ടാങ്കിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കണം. ടാങ്കിൽ പോകുമ്പോൾ അര ടാങ്ക് ഞാൻ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. കാരണം അലക്കാനൊക്കെ നമുക്ക് അലക്കാനും തുടയ്ക്കാനൊക്കെ. പിന്നെ നാളെ കുടിക്കാനുള്ള ടാങ്ക് ഒന്നും കൂടെ കഴുകിയിട്ട് നാളെ വരുന്ന വെള്ളം പിടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇത്രയും ദിവസം വീഡിയോ ഒന്നും അങ്ങനെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി വീഡിയോ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ ബൈ.